ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായത്തിൽ 10-ാമത്തെ വാക്യം, ഏഴാം ദിവസം നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ സാബത്താണ്. അതെങ്ങനെ ആചരിക്കണമെന്ന് വചനയും നിൻ്റെ മക്കളും നിൻ്റെ വളർത്തുമൃഗങ്ങളും എല്ലാമായിട്ട് എങ്ങനെ ആചരിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു തരുന്നുണ്ട്. ദൈവത്തെ ആരാധിച്ച് വിശുദ്ധിയിൽ ജീവിക്കേണ്ട, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ട, ദൈവം അനുവദിച്ചു തന്നിരിക്കുന്ന ഒരു ദിവസമാണ്. 6 ദിവസം സൃഷ്ടികർമ്മം ചെയ്ത ദൈവം ഏഴാം ദിവസം വിശ്രമിച്ചു. ആ ഏഴാം ദിവസം ദൈവത്തെ ആരാധിക്കാനും മറ്റു വേലകളിലൊന്നും പോകാതെ ദൈവത്തിന് മഹത്വം നൽകാനും നമുക്ക് നൽകിയിരിക്കുന്ന ദിവസമാണ്. വലിയ ഒരു കമ്പനിയുടെ മുതലാളി, അദ്ദേഹത്തിന് ഒത്തിരി കമ്പനികൾ, ഗോഡൗണുകൾ, അതുപോലെ ഒത്തിരി അധികം തൊഴിലാളികൾ, വാഹനങ്ങൾ, വലിയ കൊട്ടാരം പോലത്തെ വീട്, സൗകര്യങ്ങളെല്ലാമായി. ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിൽ നിന്ന് അതെല്ലാമായി വന്നത്. അപ്പോൾ പുതിയ കമ്പനി ആശീർവദിക്കാനായിട്ട് വന്നപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ധ്യാനഗുരുവിനെ തന്നെ കൊണ്ടുവന്ന്, പ്രശസ്തനായ ധ്യാനഗുരുവിനെ കൊണ്ടുവന്ന് വെഞ്ചരിപ്പിക്കണം. അങ്ങനെ ആ തീരുമാനം നിറവേറ്റാനായി ഇതാ ഏറ്റവും വില കൂടിയ ബെൻസ് കാറിൽ അദ്ദേഹം ഈ ധ്യാനഗുരുവുമായിട്ട് വരുന്ന വഴി കുശല സംഭാഷണത്തിൽ ഏർപ്പെട്ടു രണ്ടുപേരും. അപ്പോൾ എന്തായാലും ധ്യാനഗുരുവിന് സംസാരിക്കാനുള്ളത് പ്രിഫറൻസ് ആത്മീയ കാര്യങ്ങളാണല്ലോ, മറ്റു ഭൗതിക കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പോൾ ചോദിച്ചു, കാരണം ഒരാത്മീയ ശുശ്രൂഷയാണല്ലോ അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ആ കാറിലിരുന്നുകൊണ്ട് അച്ഛൻ ചോദിച്ചു, എങ്ങനെയുണ്ട്, കുർബാനക്കൊക്കെ പോകുന്നുണ്ടോ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ടോ, ഞായറാഴ്ച ആചരണവും പഴയ രീതിയിലുള്ള പ്രാർത്ഥനകളും വ്യക്തിപരമായ പ്രാർത്ഥനയും കൂട്ടായ്മയൊക്കെ ഉണ്ടോ? അപ്പോൾ വലിയ ഗമയോടെ ഇയാൾ കാറിലിരുന്ന് കാർ ഓടിച്ചു വന്നിരുന്ന ഈ കോടീശ്വരനായ ധനാഢ്യനായ വ്യക്തി പറഞ്ഞത്, അച്ഛോ, ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നിനും സമയം കിട്ടുന്നില്ല, കമ്പനികളുടെ കാര്യങ്ങൾ, ജോലിക്കാർ, ഷോപ്പുകൾ, ഗോഡൗണ്, വലിയ വലിയ ഒരുപാട് കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് എല്ലാം കഴിയുമ്പോൾ ഞായറാഴ്ച പോലും പള്ളിയിൽ പോകാൻ സമയം കിട്ടുന്നില്ല. പിന്നെ കൂട്ടായ്മയും ധ്യാനവും പ്രാർത്ഥനയെല്ലാം പണ്ടേ വിട്ടതാണ്, കുടുംബത്തും പ്രാർത്ഥനക്കൊന്നും സമയം കിട്ടാറില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു വിധത്തിലും പ്രാർത്ഥനയില്ല, ഞായറാഴ്ച കുർബാന പോലും ഇല്ല. ഇത് കേട്ട പാടെ ഒന്നിനും സമയം കിട്ടുന്നില്ല, തിരക്കാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ കാറിലിരുന്ന് രണ്ട് കൈയും ആവുന്നത്ര പൊക്കി പിടിച്ചുകൊണ്ട് ഈ ധ്യാനഗുരു ഇങ്ങനെ പ്രാർത്ഥിച്ചത്രേ, ദൈവമേ, നീ കൊടുത്ത സുഖങ്ങളും സൗകര്യങ്ങളും സമ്പാദ്യങ്ങളും ഫാക്ടറിയും ഈ കടകളും എല്ലാം ഈ മകന് ഇന്ന് നിന്നെ ആരാധിക്കുന്നതിന് അനുഭവിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റി അങ്ങയോടുള്ള ബന്ധത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, അയ്യോ അച്ചോ ചതിക്കല്ലേ, അതെല്ലാം ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞു. അതായത് ഒരു കാലത്ത് മുഴുവൻ സമയ ആത്മീയ ശുശ്രൂഷ, വേറെ ഒന്നിനും നടന്നിട്ട് കാര്യമില്ല, എല്ലാം തകർന്ന് തരിപ്പണമായ വ്യക്തിയാണ്. പടിപടിയായിട്ട് ധ്യാനവും പ്രാർത്ഥനയും വചനവും എല്ലാം വഴി ഇന്ന് ഫാക്ടറിയും ജോലിക്കാരും ഗോഡൗണും മണിമാളികകളും വിലപിടിച്ച കാറുകളും എല്ലാം ആയി. പക്ഷേ എല്ലാം വന്നപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിലിരിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ സമയമില്ല. ഇന്ന് പലരുടെ അവസ്ഥയാണ്, ഞാൻ ഓൺലൈനിൽ കുർബാന കണ്ടു എന്ന് പറയും. അപ്പോൾ അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. കോവിഡൊക്കെ പടർന്നു പിടിച്ച ആ പകർച്ചവ്യാധികളുടെ മഹാമാരികളുടെ കാലഘട്ടത്തിൽ അതെല്ലാം അനുവദനീയമായിരുന്നു. ഇന്ന് അങ്ങനത്തെ ഗുരുതരാവസ്ഥയൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഓൺലൈൻ കുർബാനയിൽ എഴുതി കാണിക്കുന്നുണ്ട്, മാധ്യമങ്ങളിലൂടെയുള്ള വിശുദ്ധ കുർബാന സ്വീകരണം അസാധുവാണ്. പിന്നെ ആർക്ക് വേണ്ടിയാണ്? അത് കിടപ്പ് രോഗികൾക്കും തീരെ അവശത അനുഭവിക്കുന്ന ഒട്ടും പള്ളിയിലൊന്നും പോകാൻ പറ്റാതെ കിടക്കുന്ന രോഗികൾക്കും വയ്യായികക്കാർക്കും വേണ്ടിയുള്ളതാണ്. അത് നമ്മൾ മുതലെടുക്കേണ്ടത് അല്ല. വിൻസെൻഷ്യ പ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾ വിൻസെൻ്റ് പോളിൻ്റെ ദത്ത് സഹായം സ്വീകരിക്കാനും കൊടുക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങിയ അവസരങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇന്ന് പള്ളിയിലോട്ട് വന്നില്ല, ഓൺലൈൻ കുർബാന കണ്ടിട്ടിരിക്കണേന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയുന്ന മനുഷ്യർ. അപ്പം ഇതൊക്കെ ഒരു ജീവിത രീതി പോലെ പലരും ആക്കിക്കളഞ്ഞു. എന്നാൽ മറ്റ് ആവശ്യങ്ങൾക്കും ആഘോഷങ്ങൾക്കും പോകാൻ ഒരു മുടക്കും ഇല്ല. എന്തെങ്കിലും ഒരു അവസരം കിട്ടാൻ കാത്തിരുന്നു ഇതെല്ലാം വെട്ടിച്ചുരുക്കാൻ. അപ്പോൾ ഈ തകർച്ചകളുടെ ഒരു ആരംഭം ഈ മേഖലയിൽ നിന്നാണ്. എല്ലാം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ പിശാചെല്ലാം അടിമകളാക്കിയിട്ട് ദൈവത്തിലോട്ട് തിരിയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ദൈവത്തിൻ്റെ കൽപ്പനയാണ് സാബത്ത് ആചരിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെ ദൈവത്തെ ആരാധിച്ച് നമ്മുടെ നന്മക്ക് വേണ്ടിയാണ്. നമ്മൾ ആരാധിച്ചാൽ ഉയരുന്ന ദൈവമോ നമ്മൾ ആരാധിക്കാതിരുന്നാൽ താഴുന്ന ദൈവമോ അല്ല. ദൈവം മഹത്വപൂർണ്ണൻ തന്നെയാണ്, കർത്താവ് മഹത്വപൂർണ്ണൻ തന്നെയാണ്. അപ്പം നമുക്ക് വേണ്ടി തന്നെയാണ് ദൈവത്തെ ആരാധിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നു. അല്ലാതെ ഭാര്യയ്ക്ക് വേണ്ടിയോ ഭർത്താവിന് വേണ്ടിയോ മക്കൾക്ക് വേണ്ടിയോ നാട്ടുകാരെ കാണിക്കാനോ ഒന്നുമല്ല നമ്മൾ കുർബാനയിൽ പങ്കെടുക്കേണ്ടതും കുർബാന സ്വീകരിക്കേണ്ടതും. കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കണം, മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കണം. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. പോകുന്നു എന്ന് പറഞ്ഞാലും പലരും വായനയും എല്ലാം കഴിയുമ്പോഴേക്കാണ് ആർക്കാണ്ടും വേണ്ടി എന്ന പോലെ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ ചില പള്ളികളിൽ വൈകുന്നേരം 7 മണിക്കൊക്കെ കുർബാന. അപ്പോൾ ഒരച്ഛൻ തന്നെ പറഞ്ഞത് കേട്ട ഇതാണ്, മടിയന്മാരുടെ കുർബാന എന്നാണ് ഞങ്ങളിതിനെ പറയുന്നതെന്ന്. എല്ലാ ഉറക്കവും തീനും കുടിയും എല്ലാം കഴിഞ്ഞ് ബാക്കി സമയമുണ്ടെങ്കിൽ ദൈവത്തിന് ഇനി ആ എന്തെങ്കിലും ഒരു മുടക്ക് വന്ന് വീട്ടിലാരെങ്കിലും വന്നാൽ എവിടെയെങ്കിലും പോയി, അന്ന് ആ കുർബാനയും ഇല്ലാതെ ആ ഞായറാഴ്ച ആചരണം ഇല്ലാതെ ആയി പോകുന്ന അവസ്ഥകളല്ലേ. അത്രയും വരെയും വെച്ചുകൊണ്ടിരിക്കാതെ മറ്റെന്തെല്ലാം കാര്യത്തിന്, വിസയുടെ കാര്യത്തിന്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ഫാസ്റ്റിങ്ങോടെയൊക്കെ നമ്മൾ പോകും, ഡോക്ടറെ കാണാൻ, അപ്പോയിൻമെൻ്റ് എടുക്കാൻ. ഇവിടെ അടുത്ത് ഒരു ക്യാൻസർ വിദഗ്ധനായ ഡോക്ടറുണ്ട്. വെളുപ്പിന് 4 മണിക്ക് മുതലേ ആൾക്കാർ വന്ന് ക്യൂ ആണ്. ഇപ്പോൾ കലൂർ ധന്വന്തരി എനിക്കറിയാവുന്ന ഡോക്ടറും സ്ഥാപനവുമായതുകൊണ്ടാണ്. ഡോക്ടർ CD Sahadevan മാസത്തിലൊരു തവണ അവിടെ വരും. അപ്പോൾ വെളുപ്പിന് 3 മണിക്ക് 4 മണിക്ക് വന്ന് ആൾക്കാർ ടോക്കൺ എടുത്ത് പേരെഴുതി വെച്ച് ഡോക്ടറെ കാണാൻ ഇരുന്ന് എത്ര തിരക്കുണ്ടെങ്കിലും എത്ര വൈകിയാലും കുഴപ്പമില്ല. പക്ഷേ മാനുഷികമായ ആവശ്യങ്ങൾക്കും ഡോക്ടറെ കാണാനും ലാബിൽ പോകാനും ടെസ്റ്റിന് പോകാനും ഇൻ്റർവ്യൂവിന് പോകാനും വിസയുടെ കാര്യത്തിനും ഇന്നലെ ഒരു മകൻ വന്ന് സാക്ഷ്യപ്പെടുത്തിയതാണ്. 85 ലക്ഷം മുതൽ 1.5 കോടി രൂപ വരെ ഇങ്ങനെ ജോലി അന്വേഷിച്ചും വിസക്കും വേണ്ടി കഴിഞ്ഞ 12 വർഷം കൊണ്ട് കൊടുത്തു വലിയ തുക പലർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും കടക്കാരനാണ്. ബുദ്ധിമുട്ടിയതെല്ലാം പലതവണ കൊടുത്തതും വിശ്വസിച്ചതെല്ലാം പാഴായി. ഇപ്പോഴാണ് ദൈവത്തെ ആരാധിച്ച് ഒന്നാം സ്ഥാനം കൊടുത്ത് വചനവും പ്രാർത്ഥനയായിട്ടൊക്കെ വന്നപ്പോൾ അന്വേഷിച്ചു പോകാതെ ഒരു ബന്ധു വഴി കമ്മീഷനോ ടാർഗറ്റോ ഒന്നുമില്ലാതെ ഇങ്ങോട്ട് വിസയുടെ കാര്യങ്ങൾ വന്ന് ശരിയായി. അത് IELTS ഒക്കെ പാസ്സായി, ടെസ്റ്റൊക്കെ പാസ്സായി, COS ഒക്കെ വന്നിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ട് വേണം നമ്മൾ, അല്ലെങ്കിൽ ചോർച്ച, ഏതിലേ ചോർച്ച വരുന്നത്, ലോകത്തെ ആർക്കും തകർക്കാൻ പറ്റാത്ത എന്ന് പറഞ്ഞ ഉരുക്ക് കപ്പലായ ടൈറ്റാനിക് പോലും മുങ്ങി താഴ്ന്നു പോയതും ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോയതും ചോർച്ച വന്നത് കൊണ്ടാണ്. ഐസ് കട്ടയിലിടിച്ച് അത് തകർന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു ചോർച്ചകൾ തോർച്ചകൾ വരുമ്പോൾ നമ്മൾ കണ്ണടച്ച് കളയും. അതൊന്നും കുഴപ്പമില്ലെന്ന്, ഒരാഴ്ച പോയില്ലേലും കുഴപ്പമില്ല, പിന്നെ രണ്ടാഴ്ചയായി, പിന്നെ അത് പതിയെ പതിയെ ഒരു വലിയ വീഴ്ചയായിത്തീരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉന്നത സ്ഥാനങ്ങൾ കിട്ടും, ഉന്നത സ്ഥാനങ്ങളിലൂടെ സവാരി ചെയ്യിക്കും. ഏത്? സാബത്ത് ആചരണം, ഞായറാഴ്ച. ഇത് ദൈവമായ കർത്താവിൻ്റെ വാഗ്ദാനമാണ്. ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. എവിടാ? ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങൾ. രണ്ടാമത്തെ കാര്യം, നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് ഞാൻ നിന്നെ പരിപാലിക്കും. അതായത് പൂർവികരായിട്ടുള്ള അനുഗ്രഹങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയത്, അടഞ്ഞു പോയതെല്ലാം തുറന്ന് കിട്ടും. കർത്താവാണ് ഇതരുളിച്ചത്. എന്ത് ചെയ്താലാണ്? യെശയ്യാ പ്രവചനം 58-ാം അധ്യായം 13-ാമത്തെ വാക്യം, സാബത്തിനെ ചവിട്ടിമെതിക്കുന്നതിൽ നിന്നും എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടം എല്ലാം കഴിഞ്ഞിട്ട് ആർക്കും പള്ളിയിൽ പോകാനോ കുർബാനക്ക് പോകാനോ ഞായറാഴ്ച ആചരണത്തിനോ ഒന്നും സമയം ഉണ്ടാകത്തില്ല. ഇതിനേക്കാൾ തിരക്കും പ്രാധാന്യമുള്ള മാർപ്പാപ്പക്ക് പോലും ഒരു തടസ്സമില്ല. ഇനി അതിനേക്കാൾ വലിയ ആൾ വേറെ ഇല്ലല്ലോ. പ്രൈസലോ. ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയുമാണ് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനാണ്. തിരക്കെന്ന് പറഞ്ഞാൽ തിരക്ക് മാത്രമേ ഉള്ളൂ. ലോകം മുഴുവനുള്ള വിശ്വാസ സമൂഹമായിട്ട് ബന്ധപ്പെട്ടും ആ രാജ്യത്തിൻ്റെ ഭരണകാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നിട്ട് പോലും ഇതാ ഒരു മുടക്കുമില്ല.
അതുപോലെ തന്നെ സാബത്തിനെ ചവിട്ടി മതിക്കുന്നതിൽ നിന്നും എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്നും. അതുകൊണ്ട് സ്വാർത്ഥത നിറഞ്ഞ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ പലതും മാറ്റിവെക്കണം. നീ പിന്തിരിയുക, പിന്തിരിയുക. സാബത്തിനെ സന്തോഷദായകവും കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക. ബഹുമാനിക്കണം, പുച്ഛരസം മാറ്റണം. ഓ, ഞായറാഴ്ച ആയെന്നും പറഞ്ഞിട്ട് കിടന്ന് വളഞ്ഞു കുത്തുന്നവരെ കണ്ടിട്ടുണ്ട്. പരമാവധി കുർബാന നീട്ടിവെച്ച് നീട്ടിവെച്ച് സന്ധ്യയായി കഴിയുമ്പോൾ അവസാനം ഇനി അടുത്ത ആഴ്ച പോകാമെന്ന് പറയുന്നവരും, പോകാതിരുന്നാലും ഒരു വിഷമവും ഒരു കുറ്റബോധവും ഒന്നുമില്ല. അപ്പോൾ എന്തോ ആർക്കോ വേണ്ടി കാണിക്കുന്ന അവസ്ഥ. പക്ഷേ ഒരു കാലത്ത് ഇങ്ങനെ നടന്ന പലരും അവസാനം ഇതിനെക്കുറിച്ച് പറയുന്നവരും പഠിപ്പിക്കുന്നവരുമായി തീർന്ന ഒത്തിരി സംഭവങ്ങൾ അറിയാം. അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ്. സാബത്തിനെ സന്തോഷദായകം കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക. ബഹുമാനിക്കണം. മാതാപിതാക്കളും മക്കളോട് പറഞ്ഞു കൊടുക്കണം, മക്കളും അതിൻ്റെ മഹത്വം മനസ്സിലാക്കണം. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെ, വീണ്ടും പറയുന്നത് അത് തന്നെ, നിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നേരത്തെ പറഞ്ഞു, സ്വന്തം വഴിയിലൂടെ സ്വന്തം കാര്യങ്ങളും ആഘോഷങ്ങളും കല്യാണവും പാർട്ടിയും ആർഭാടവും സിനിമയും എല്ലാമായിട്ട് പല ഹോബികൾ പല സന്തോഷങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷെ വചനം പറയുന്നു, നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥ ഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക. ഈ രീതികളെല്ലാം സാബത്ത് എങ്ങനെ ആദരിക്കണമെന്നും ചോദിച്ച് ഒരുപാട് ജഗയുണ്ട. ബൈബിളിൽ ഏശയ്യാ 58:13 നിന്റെ സ്വന്തം ഒന്ന് വിശുദ്ധ ദിനത്തെ ബഹുമാന്യമായി കണക്കാക്കുക, ഒരുങ്ങിയിരിക്കുക. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി, ഞായറാഴ്ച ആചരണത്തിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ച് ഒരുക്കത്തോടെ, ഇനി കുമ്പസാരിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന ഇരിക്കുക. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെ ഇരിക്കുക. സ്വാർത്ഥതയും ജഡിക താല്പര്യങ്ങളും ആ ദിവസം എല്ലാം കൂടി പ്ലാൻ ചെയ്ത് വെക്കുന്ന സ്വഭാവമൊക്കെ മാറ്റുക. ആകെ ഒരു ഞായറാഴ്ച ഉണ്ട്, ഇല്ലാത്ത പരിപാടിയും ഫംഗ്ഷനും ആഘോഷവും ഓട്ടവും ടൂറും ട്രിപ്പും എല്ലാം അന്നത്തേക്ക് കൊണ്ടുവെക്കും. ഇത് മഹാപാപമല്ലേ? പാപം തന്നെയാണ്, ദൈവപ്രമാണത്തിൻ്റെ ലംഘനമല്ലേ? നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും. ഇത്രയും ബാക്കി 6 ദിവസവും നമ്മുടെയും കുടുംബത്തിൻ്റെ ഇഷ്ടവും താല്പര്യവും എല്ലാം നോക്കി നടക്കണില്ലേ? ആ ഒരു ദിവസം ദൈവത്തോടിരിക്കാൻ വേണ്ടി മാറ്റിവെക്കണില്ലേ? ഞാൻ ഓർക്കുകയാണ്, ഞാനൊരു ബാങ്ക് മാനേജർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോയത്. നല്ലോണം ഇരുന്നപ്പോൾ ഈ മനുഷ്യനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച കുർബാനക്ക് പോലും പോകില്ല. അയാളുടെ പെങ്ങള് എന്നോട് കെഞ്ചി പറഞ്ഞു, ബ്രദർ ഒന്ന് സംസാരിക്കാമോ എന്ന്. ചീത്ത ഒന്നും പറഞ്ഞില്ല. അയാൾ പറഞ്ഞ്, ഭക്തി എന്ന് പറഞ്ഞാൽ കുർബാന കൂടലല്ല, പ്രവൃത്തിയിലാണ് വേണ്ടതെന്ന് പറഞ്ഞ് നമ്മളെ പുച്ഛിക്കാൻ നോക്കി. പക്ഷേ അവസാനം എറണാകുളത്തെ ഒരു ആശുപത്രിയിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് ചില തട്ടുകേടുകളൊക്കെ പറ്റി ഉറക്കവുമില്ല, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, കിടന്ന് വലിയുമ്പോൾ വീട്ടുകാരോട് പറഞ്ഞു, അന്ന് എന്നോട് സംസാരിച്ച ആ ബ്രദറിനോടൊന്ന് എന്നെ പ്രാർത്ഥിക്കാൻ വരാൻ പറയാമോ? നല്ലോണം ഒരുക്കി അവിടെ വെച്ച് കുമ്പസാരമൊക്കെ നടത്തി ദൈവകൃപയാൽ ആ തൊട്ടടുത്ത ദിവസം മുറിയിലേക്കാക്കി. ദൈവത്തോട് കൂടുതൽ ഭയങ്കര തിരക്ക് പിടിച്ച മനുഷ്യനാണ്, ഭയങ്കര സോഷ്യൽ വർക്കറാണ്, അത് ചെയ്യുന്നുണ്ട് ഇത് ചെയ്യുന്നുണ്ട്, പാവങ്ങളെ സഹായിക്കണം, അതെല്ലാം ശരി. പക്ഷേ ഈ 10 കൽപ്പനകൾ ദൈവം ക്രിസ്ത്യാനിക്ക് തന്നിരിക്കുന്ന ആ ദൈവത്തിൻ്റെ ഇടപെടലാണ്, വചനങ്ങളാണ്. അതിനെ ധിക്കരിക്കാൻ, മാറ്റി എഴുതാൻ, സ്വന്തം സൗകര്യം പോലെ ആക്കിയെടുക്കാൻ ആർക്കും അധികാരമില്ല. ആശുപത്രി കിടന്നപ്പോൾ, ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ തണുപ്പ് വിറയൽ വന്നപ്പോൾ ചൂട് സഞ്ചി വെച്ച്, ആ ചൂട് സഞ്ചി വെച്ച കാര്യം വെച്ചവരും കൊടുത്തവരും മറന്നുപോയി. അവിടെ എല്ലാം പൊള്ളി വീണ്ടും വേറെ സ്ഥലത്തു നിന്നൊക്കെ എടുത്തു വെക്കുന്ന രീതിയിൽ ആകെ പരക്കേടായിപ്പോയി. ആശുപത്രിക്കാരെ കുറ്റം പറയും, ആശുപത്രിക്കാർ ഇയാളെ പറയും, ആകെ പ്രശ്നങ്ങളായ ഒരവസ്ഥ. പക്ഷേ വലിയൊരു മാനസാന്തരത്തിലേക്ക് കടന്നു വന്ന അവസ്ഥയാണ്. അപ്പോൾ ദൈവം പലരിലൂടെയും നമ്മളോട് സംസാരിക്കും, ഇങ്ങനെ പോവല്ലേ, ഞായറാഴ്ചയെങ്കിലും ഇങ്ങനെ കാണിക്കല്ലേ, ഞായറാഴ്ച ഇങ്ങനെ നാലുകാലേ നടക്കല്ലേ, ഞായറാഴ്ച ആകെ ഒരു ഞായറാഴ്ചയുള്ളു, ആഘോഷ ആർഭാടമൊക്കെ മാറ്റി പോയി ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്ക് എന്ന് പറയുമ്പോൾ അന്ന് തന്നെ എല്ലാ കച്ചവടത്തിനും അന്ന് തന്നെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു കച്ചവടവും നടക്കൂല, അന്ന് തന്നെ പോയില്ലെങ്കിൽ ഒരു കാര്യം ശരിയാകൂല. ദൈവത്തേക്കാൾ വലിയ ആളുകളായിട്ട് പലരും നടക്കുകയും അവസാനം എല്ലാം തകിടം മറിഞ്ഞു പോകുന്ന അവസ്ഥകൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ തന്നെ ജീവിതത്തിൽ എൻ്റെ അപ്പനൊക്കെ അത്ഭുതം പ്രവർത്തിക്കാൻ കാണാൻ വേണ്ടി ചൊവ്വാഴ്ച അന്തോണീസിനാന്റെ പള്ളിയിൽ പോകും. പാമ്പ് പിടുത്തക്കാരനാണെന്നും പറഞ്ഞ് പാമ്പിനെ കണ്ടാൽ പുണ്യാളിന് കോഴി കൊടുപ്പിക്കലും അല്ലെങ്കിൽ നൊവേന കൂടാൻ പോകലും എടപ്പള്ളിപ്പള്ളി. ഇതൊന്നും ദോഷമാണെന്നല്ല ഞാൻ പറയുന്നത്. ഞായറാഴ്ച കുർബാന ഇല്ലാത്തവൻ ഇതിനൊന്നിനും പോയിട്ട് ഒരു കാര്യമില്ല. ഞായറാഴ്ച അത് ദൈവ കൽപ്പനയാണ്. മറ്റേതൊക്കെ പോണെങ്കിൽ പോയിക്കോ, ഇല്ലെങ്കിൽ വേണ്ട. പക്ഷേ ഞായറാഴ്ച എന്നുള്ളത് അത് ദൈവകൽപ്പനയാണ്, ദൈവപ്രമാണമാണ്, സാബത്ത് ആചരിക്കുക എന്നുള്ളത്. അതിനെ മാറ്റിമറിച്ച് വെച്ചിട്ട് പുണ്യാളിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പുണ്യാളിനൊരു കാര്യം പറയുന്നുണ്ട്, നീ സാബത്തിനെ മാനിക്കുക, ദൈവപ്രമാണത്തിനെ മാനിക്കുക. നമ്മളതല്ല കേൾക്കുന്നത്. പാമ്പിനെ പിടിക്കാനും ചെകുത്താനും ഓടിക്കാനും ജോലി കിട്ടാനും വിസ കിട്ടാനും ഉള്ള ചൊവ്വാഴ്ചയും വെള്ളിയും പറഞ്ഞ് നടക്കുന്ന, എനിക്കറിയാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതെ നൊവേനക്ക് മാത്രം പോകുന്ന ക്രിസ്ത്യാനികൾ വരെയുണ്ട്. വിജാതിയരുടെ കാര്യം പോട്ടെ, എല്ലാ മതസ്ഥരും വന്നത് അവരൊക്കെ എത്രയോ ഭയഭക്തിയോടെയാണ് വിശുദ്ധ കുർബാനയിലും നൊവേനയിലും ആരാധനയിലെല്ലാം ഭയവിഹ്വലരായിട്ടാണ് സംബന്ധിക്കുക അനുഭവങ്ങൾ. പക്ഷെ ക്രൈസ്തവരെന്ന് പറയുന്നവർ പലപ്പോഴും പലരെയും, എല്ലാവരും അങ്ങനെയല്ല, വിശുദ്ധ കുർബാന കഴിഞ്ഞ് നൊവേനയുടെ സമയമാകുമ്പോൾ പുണ്യാളനെ മാനിക്കാൻ, അതായത് അതൊരു വിഗ്രഹാരാധന പോലെയാണ്. നൊവേന മോശം പുണ്യാള മോശമെന്നല്ല, കാരണം ദൈവത്തിന് സ്ഥാനം കൊടുക്കാതെ നൊവേനക്ക് സ്ഥാനം കൊടുക്കുന്ന അവസ്ഥ തെറ്റാണ്. ആരിതിനെ വിമർശിച്ചാലും എന്തെല്ലാം പറഞ്ഞാലും കൊള്ളാം, ആരോട് വേണമെങ്കിലും പോയി ചോദിച്ചോ, വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിച്ചോ, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. അതിൻ്റെ അർത്ഥം ഇപ്പം എൻ്റെ പേരിൻ്റെ വിശുദ്ധൻ വിശുദ്ധ ഫ്രാൻസിസ് അസിസിയാണ്. എൻ്റെ സർനെയിം ഷൈജു ജോർജ് എന്നാണ്. വിശുദ്ധ ഗീവർഗീസ് സെയിൻറ്റ് ജോർജ് പുണ്യാളനോടും വിശുദ്ധ ഫ്രാൻസിസ് അസിസിയോടെല്ലാം മാമോദിസ പേര് ഫ്രാൻസിസ് എന്നാണ്.
അപ്പൂപ്പൻ്റെ പേരും ഫ്രാൻസിസ് എന്നായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ Shaiju George, Shiju George, Shini George, Joy George, Shreyas George, അങ്ങനെ എല്ലാവരും ജോർജ് ജോർജാണ്. അപ്പോൾ പുണ്യാളനെ ഇഷ്ടമാണ്, പുണ്യാളൻ്റെ പെരുന്നാളിനൊക്കെ പോകും, പള്ളിയിൽ പോകും, എല്ലാം നല്ല കാര്യം. അന്തോണീസ് പുണ്യാളൻ്റെ അടുത്തും പോകും, അതുപോലെ തന്നെ ഭക്തിയുണ്ട്. പക്ഷേ അതൊക്കെ കൂടുന്നവരോടുള്ള അതെല്ലാം കൂടിക്കോ പൊയ്ക്കോ, പക്ഷെ ഞായറാഴ്ച വിശുദ്ധ കുർബാന മുടക്കിയിട്ട് സാബത്താചരണം ലംഘിച്ചിട്ട് ഇത് മാത്രം പോയിട്ട് ഒരു കാര്യമില്ല. അവർ നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യം ബ്രദർ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പറഞ്ഞത് ബ്രദറിനും പറയാനുള്ളൂ, ഈ വിശുദ്ധർക്ക് മുഴുവൻ നമുക്ക് പറഞ്ഞു തരാനുള്ളതാണ്. ആണ് കർത്താവിൻ്റെ വചനം നിങ്ങൾ പാലിക്കുന്നു. പ്രൈസലോ. അന്തോണീസ് പുണ്യാളൻ്റെ കയ്യിൽ ബൈബിളുണ്ട്, ഒരു കയ്യിൽ ഉണ്ണീശോണ്ട്. അന്തോണീസ് പുണ്യാളുടെ അടുത്ത് വരുമ്പോൾ അന്തോണീസ് പുണ്യാളൻ പറഞ്ഞു തരുന്നത് ഇതാണ്: നിനക്ക് അത്ഭുതം നടക്കട്ടെ, രോഗശാന്തി കിട്ടട്ടെ, കല്യാണം നടക്കട്ടെ എന്നല്ല. ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇതാ ഈ ഉണ്ണീശോ, ഈ ഈശോയെ നിങ്ങൾ സ്വീകരിക്കുക, ഈ വചനം നിങ്ങൾ സ്വീകരിക്കുക, എന്നെ പോലെ ആകാൻ നിങ്ങൾക്ക് സാധിക്കും. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നതാണ് പറയുന്നത്. പ്രൈസ് the Lord, hallelujah. അപ്പൊ സാബത്തിനെ ചവിട്ടി മെതിക്കുന്ന എൻ്റെ വിശുദ്ധ ദിനത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്ന് നീ പിന്തിരിയുക. സാബത്തിനെ സന്തോഷദായകവും കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക. അന്ന് സന്തോഷത്തോടെയും ദൈവത്തെ ആരാധിച്ചും പ്രാർത്ഥിച്ചും ദൈവത്തിന് ഒന്നാം സ്ഥാനം വചനത്തിലൂടെ എല്ലാം പോവുക. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥ ഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക. മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ പലതരം പ്രലോഭനങ്ങളിലും പാപത്തിലും വീഴാനും ലോകത്തിൻ്റെ മായകളിലും വ്യർത്ഥ ഭാഷണത്തിലും സ്വാർത്ഥതയിലൊക്കെ വീഴാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയുള്ളവരോട് നമ്മളോട് വചനം പറയുന്ന ഇതാണ്, അതിനെ ആദരിക്കുക, ശാപത്തിനെ ആദരിക്കുക. അപ്പോൾ നമുക്കെന്ത് കിട്ടും? നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. അതാണ് യെശയ്യാ 58:14, 13ഉം 14ഉം വചനങ്ങളാണ്. പുറപ്പാട് 20:10 എടുത്ത് ഇതോട് അനുബന്ധിച്ച് വായിക്കുക. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ശരിയായ സന്തോഷമല്ല, അതിലുപരി ആനന്ദം കിട്ടും, ആർക്കും എടുത്തു മാറ്റാൻ പറ്റാത്ത. രണ്ടാമത്തെ കാര്യം, ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങൾ, കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ അല്ല, രാജ്യരാജ്യാന്തരങ്ങൾക്കപ്പുറം. എന്നോടൊരാൾ ഇതുപോലെ പള്ളിയിൽ സ്ഥിരം പൂവൊക്കെ മേടിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യൻ പറഞ്ഞ ഇതാണ്, ഒന്നുമില്ലാഞ്ഞ കാലത്തും ദേവാലയത്തിൽ ഇങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യുമായിരുന്നു, ദൈവം പ്രേരണ കൊടുത്ത. ഇന്ന് 33 രാജ്യങ്ങളിലേക്കുള്ള ബിസിനസ്സുകൾ നടത്തുന്ന, വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചപ്പോൾ പാസ്പോർട്ടും എല്ലാം ചതിവിൽ പെട്ടു പോയതാണ്. പക്ഷേ ദൈവത്തെ ആരാധിക്കുന്നതിലും പ്രാർത്ഥിക്കുന്നതിലും സാബത്താണ് ഒരു കുറവും വരുത്തിയില്ല. ഇന്ന് 33 രാജ്യങ്ങളിലേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ആ ജോലികൾ ചെയ്യുന്നു. ദൈവം ധാരാളം സമ്പത്തും അനുഗ്രഹങ്ങളും വരുമാനവും എല്ലാം കൊടുത്തു. ഹല്ലേലൂയ, യേശുവേ നന്ദി. വേറൊരു വ്യക്തി എനിക്കറിയാം, മറ്റൊരു പള്ളിയിൽ ഞാനൊരു വിൻസെൻഷ്യൽ പ്രവർത്തകൻ കൂടെയാണ്. അപ്പോൾ 10 ഇടവകളുമായിട്ട് ഈ എറണാകുളം ഈസ്റ്റ് AC-യിൽ ബന്ധമുണ്ട്. ഈസ്റ്റ് AC പ്രസിഡൻ്റായിട്ട് 4 വർഷത്തിലധികമായിട്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. 3 3 6 2 ടേമാണ് അങ്ങനെ വരുന്നത്. ഞാനത് മാറാൻ വേണ്ടി പറഞ്ഞിട്ട് മേൽഘടകത്തിൻ്റെ സെൻട്രൽ കൗൺസിലിൻ്റെ നിർബന്ധം കാരണം വീണ്ടും അടുത്ത ഘട്ടവും കൂടെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈസലോ. അത് ദൈവത്തിൻ്റെ ഒരു കൃപയെന്ന് വിശ്വസിക്കുന്നു. നമ്മളല്ലല്ലോ ഇത് തീരുമാനിക്കുന്നത്. ഹാലേലൂയ. അപ്പോൾ മറ്റൊരു പള്ളിയിലെ കഴിഞ്ഞ തവണത്തെ മീറ്റിംഗ് നടന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ച പങ്കുവച്ച ഒരു കാര്യമാണ്. ഇതാ ഒന്നുമില്ലാത്തപ്പോഴും വഴിയില്ലാത്തപ്പോഴും അൾത്താരയിൽ കുർബാനക്ക് വേണ്ട ഞായറാഴ്ചത്തെ പൂ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. ഇന്ന് മക്കളൊക്കെ നല്ല നിലയിൽ വിദേശത്തും എല്ലാമായി. അന്നൊന്നും ഒന്നും ആയിട്ടില്ല, ഏതും ഏതും ആയിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം എടുത്തു. എന്തോരം പൈസ കുടിച്ചും വലിച്ചും അല്ലെങ്കിൽ ലഹരിക്ക് വേണ്ടി മറ്റുള്ളവർക്ക് മേടിച്ചു കൊടുത്തെല്ലാം കളഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പരിഹാര ശുശ്രൂഷ കൂടി പിന്നെ അതൊരു നിയോഗമാണെന്ന് അൾത്താരയോട് കൂടുതൽ എടുക്കാൻ വേണ്ടി ആ കുടുംബത്തിൻ്റെ വകയായിട്ട് എല്ലാ ആഴ്ചയും പള്ളിക്ക് അൾത്താര വെക്കാൻ പൂക്കൾ മേടിച്ചു കൊടുക്കാൻ തുടങ്ങി. ഇത് വർഷങ്ങളായി തുടങ്ങിയിട്ട് വീട്ടിലും ഒന്നും മുടങ്ങിയിട്ടില്ല, കയ്യിലൊന്നും കുറഞ്ഞു പോയിട്ടില്ല, മക്കളൊക്കെ എത്തേണ്ട വഴിക്ക് എത്തി. നിങ്ങൾ പോയി പൂക്കൾ മേടിച്ചു കൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ആ കുടുംബം കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നതോടൊപ്പം അവർ തിരിച്ചറിഞ്ഞ ഒരു ശുശ്രൂഷ അതാണ് അൾത്താര മനോഹരമാക്കുന്നത്. ആരുണ്ടെങ്കിലും ആ കുടുംബത്തിൻ്റെ വകയായിട്ട് അവർ മേടിച്ചു കൊടുത്തിരിക്കും. Praise the Lord. ആ പൂവാണ് അൾത്താരയിൽ വെക്കുന്നത്. ഹാലേലൂയ. ഇപ്പം ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിൽ എനിക്കടുപ്പമുള്ള അറിയാവുന്ന ഒരു കുടുംബമാണ്. പക്ഷേ അവിടുത്തെ പ്രസിഡന്റ് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ശുശ്രൂഷ ഈ കുടുംബം ചെയ്യുന്ന കാര്യം വർഷങ്ങളായി തുടങ്ങിയിട്ടെന്നും പറഞ്ഞ് കയ്യിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെയ്യാൻ ആരംഭിച്ച കുടുംബം തീരുമാനിച്ച ആ കാര്യം ഇന്നും ചെയ്തുകൊണ്ട് പോകുന്നു. താഴേക്കല്ല പോയത്, ദൈവം ഒരുപാട് ഉയർച്ച കൊടുത്തു. Praise the Lord. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിൽ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. അപ്പോൾ വിദേശത്തൊക്കെ പോകാനും IELTS എഴുതാൻ OET അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും കടമ്പകൾ കടക്കാൻ പറ്റാതെ പോയിട്ടും കുഴഞ്ഞു മറിഞ്ഞ് തിരിച്ചു വന്ന അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. കുടുംബത്തിലും ആ വ്യക്തി മാത്രമല്ല, ഇപ്പോൾ ആ വ്യക്തിയുടെ മാതാപിതാക്കൾ, ആ കുടുംബത്തിലെ അംഗങ്ങൾ അല്ലെങ്കിൽ മക്കൾ, അവർ വിശുദ്ധ കുർബാന ആചരണം, സാബത്ത് ആചരണം, കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുന്നവരാണോ, അല്ലെങ്കിൽ എല്ലാ ദിവസവും പള്ളിയൊക്കെ അടുത്തുണ്ടായിട്ട് പോലും ഒരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒന്നും കുർബാനക്ക് പോകാതെ എല്ലാം തിരക്ക്, ടെൻഷൻ വെക്കരുത്. പള്ളിയുടെ അടുത്ത് വന്ന് സ്ഥലം മേടിക്കും, വീട് വെക്കും, അല്ലെങ്കിൽ വീട് മേടിക്കും, അതിനുവേണ്ടി പ്രാർത്ഥിക്കും, വിറ്റ് വേറെ സ്ഥലത്ത് നിന്ന് വരും. പക്ഷേ അവസാനം പിന്നെ പള്ളിയിൽ പോകാൻ മാത്രം സമയമില്ല, ബാക്കി എല്ലാത്തിനും സമയമുണ്ട്. പറ്റുമെങ്കിൽ കുർബാന നടക്കുന്ന സമയത്ത് TV ഒക്കെ ഓൺ ചെയ്ത് വെച്ച് അനാദരവോടെ ഇരിക്കുന്നവരെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നേരിട്ടുള്ള അനുഭവമാണ്. ഒരു പള്ളിയിൽ ഇങ്ങനെ എന്നോട് അവർ പങ്കുവച്ചതാ, ആ പള്ളി വരുന്ന ഒരു ഷെഡായിട്ട് ആരംഭിച്ചു, ഇന്ന് വലിയ പള്ളിയായി. അപ്പോൾ പള്ളിക്കടുത്ത് ക്രിസ്ത്യാനികൾ വന്ന് മേടിക്കാനും വെക്കാനും ഒക്കെ തുടങ്ങി എല്ലാവരും പച്ച പിടിച്ച് വന്നു. പക്ഷേ പിന്നെ പിന്നെ ആയപ്പോൾ ഒരു കുർബാന രണ്ട് കുർബാനയൊക്കെ നടന്നിട്ടും ഒന്നാമത്തെ കുർബാനക്കും ഇല്ല, രണ്ടാമത്തെ കുർബാനക്കും ഇല്ല. പലരും ഞായറാഴ്ച ഉറങ്ങി ക്ഷീണം മാറ്റി എഴുന്നേറ്റും വരുന്നില്ല. ആഡംബരങ്ങളും ആർഭാടങ്ങളുമായി പല വീടുകളും ഇന്ന് മറ്റു മതസ്ഥരുടെ കയ്യിലായി. അവിടെ നിന്ന് മുടിഞ്ഞ് കുത്തുവാള എടുത്തും കടം കയറിയും ആർഭാടം കാരണമൊക്കെ വിറ്റ് വിറ്റ് പോയിട്ട് പള്ളിക്ക് ചുറ്റും ഇന്ന് ഒരു കാലത്ത് ക്രിസ്ത്യാനികൾ അധികം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പം മറ്റ് മതസ്ഥർ വന്നു. അതുകൊണ്ട് സ്വൈര്യക്കേടൊന്നുമില്ല. അവർ വളരെ ശാന്തമായിട്ട് ഭയഭക്തി പള്ളികൾക്കകത്ത് വന്ന് പ്രാർത്ഥിക്കുന്നവരല്ലെങ്കിലും വളരെ ശാന്തമായ അന്തരീക്ഷത്തിന് വേണ്ടി അവർ പലരും പള്ളിക്കടുത്ത് വന്ന് വീട് വെച്ചത്. Praise the Lord, hallelujah. മേടിച്ചതും. അപ്പോൾ ഉന്നത പള്ളിക്കകത്ത് കയറേണ്ടവരുടെ ഉള്ള വീടും കൂടെ നഷ്ടപ്പെട്ടിട്ട് അത് വിജാതീയരുടെ കൈക്കൽ വന്നു. ഉന്നത സ്ഥാനങ്ങളുടെ നിന്നെ സവാരി ചെയ്യിക്കും. അതുകൊണ്ട് പുറത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരുന്നവരോടൊക്കെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളാണ് ആദ്യം നോക്കുന്നത്. അതുകൊണ്ട് മുടങ്ങാതെ 30 ദിവസം വെച്ച് കുർബാനയിൽ പങ്കെടുക്ക്. ഞായറാഴ്ച കുർബാനക്കെങ്കിലും പോകുന്നുണ്ടോ? പങ്കെടുത്താൽ കുർബാന സ്വീകരിക്കുന്നുണ്ടോ? പള്ളിക്കകത്ത് മുമ്പിൽ വന്ന് നിന്ന് കയറി നിന്ന് കുർബാന കൂടാൻ അതിൽ ആഴത്തിൽ ശ്രദ്ധിച്ച് ഭക്തിയാദരോടെ കൂടുന്നുണ്ടോ? ഇതെല്ലാം സഭാപ്രസംഗം 5 പറയുന്നുണ്ട്. അകന്നിരിക്കുന്ന വിഡ്ഢിയുടെ ബലിയർപ്പണമാണെന്ന്, ബലിപീഠത്തിൻ്റെ അടുത്ത് വന്ന അകന്നിരിക്കുന്നവനെ കുറിച്ച് പറയുന്നത് അതാ. വിഡ്ഢിയെന്ന് വിളിക്കരുതെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അവിടെ പറഞ്ഞത് വിഡ്ഢിയുടെ ബലിയർപ്പണം. ഇതാ ശരീരം കൊണ്ട് അകൽച്ച മാത്രമല്ല, മനസ്സുകൊണ്ട് അൾത്താരയിലേക്ക് ചേരാത്തതും അതും ഒരു വിഡ്ഢിയുടെ ബലിയർപ്പണം തന്നെയാണ്. അവിടെ പറയുന്ന കാര്യമൊന്നും എനിക്കുള്ളതല്ല, ഞാനിങ്ങനെ പോകുള്ളൂ. ക്ഷമിക്കാനും തയ്യാറില്ല, കുമ്പസാരിക്കാനും തയ്യാറില്ല, മാറ്റം വരുത്താനും തയ്യാറില്ല. അത് വിഡ്ഢിയുടെ ബലിയർപ്പണമാണ്. അകന്നു നിൽക്കുന്നവൻ വിഡ്ഢിയാണെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ബലിപീഠത്തോടടുക്കണം, യേശുവിൽ ഒന്നായിത്തീരണം, ശരീരരക്തങ്ങൾ പാനം ചെയ്യണം, ആ വിശുദ്ധിയിൽ ആ വചനത്തിൽ ജീവിക്കണം. Praise the Lord. അപ്പോൾ നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലി. അബ്രഹത്തിൻ്റെ ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമോ, ആ പൂർവികർക്കെല്ലാം പൂർവ്വപിതാക്കന്മാർക്ക് കൊടുത്ത അതേ അനുഗ്രഹങ്ങൾ വചനത്തിൽ പറഞ്ഞ പോലെ നമുക്കും കിട്ടാൻ തുടങ്ങും. നമ്മുടെ പൂർവികർക്ക് പല കുടുംബങ്ങളിലും ഉണ്ടായിരുന്ന ആ അനുഗ്രഹങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്കും ഇപ്പോൾ ഈ തലമുറയിലേക്ക് വരുന്നില്ല. അടഞ്ഞുപോയ അവസ്ഥയാണെങ്കിൽ അതെല്ലാം റിപ്പയർ ചെയ്ത് പരിഹരിക്കപ്പെടാനായിട്ട് തുടങ്ങും. കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. പ്രൈസലോ. അപ്പം ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇതൊരു 10 പേർക്കെങ്കിലും പ്രയോജനപ്പെട്ടാൽ ഞാൻ കൃതാർത്ഥനായി. കാരണം ഇതിനേക്കാൾ വലിയൊരു പ്രബോധനം ഇല്ല. പ്രാർത്ഥനയുടെ പ്രാർത്ഥന, ആരാധനയുടെ പ്രാർത്ഥന, ക്രിസ്ത്യാനികളുടെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രഭാഗം അത് വിശുദ്ധ കുർബാനയാണ്. ദൈവം തന്നെ തന്നെ നൽകുന്ന ഇത്ര വലുതായ മറ്റൊരു കാര്യവുമില്ല. അപ്പോൾ വിശുദ്ധ കുർബാനയിലൂടെ ദൈവവചനത്തിലൂടെ ദൈവം തന്നെ തന്നെ നമുക്ക് വേണ്ടി നൽകുകയാണ്. അതാണ് ദൈവവചനമാണ് നാം കേട്ടതെന്ന് പ്രാർത്ഥിക്കൂലേ? Praise the Lord, hallelujah. യേശുവേ നന്ദി. അപ്പോൾ എപ്പോഴും ഭക്തിയോടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. ഞായറാഴ്ച ആചരണത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. വഴക്കുണ്ടാക്കണം, തർക്കിക്കണം, പ്രശ്നം ഉണ്ടാക്കണമെന്നല്ല. മുടങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ ഇതിലൂടെയൊക്കെ മാറ്റങ്ങൾ വരുത്തുക. മക്കളോടും പറയുക. മക്കളുടെ എല്ലാ കാര്യവും മുടങ്ങി മുടങ്ങി പോകുന്നു, എന്തിനിറങ്ങിയാലും തടസ്സം, പറഞ്ഞതുപോലെ ശരിയാവുന്നില്ല, വർഷങ്ങളായി ഇതെല്ലാം തുടങ്ങിയിട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ആത്മശോധനയൊക്കെ ചെയ്ത് അപ്പനും അമ്മയും കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചാൽ തന്നെ, ഞായറാഴ്ച കുർബാന മുടങ്ങാതെ കൂടാൻ തുടങ്ങിയാൽ തന്നെ, അല്ലെ പള്ളിയൊക്കെ അടുത്തുണ്ടെങ്കിൽ ദിവസവും കുർബാന പോകാൻ പറ്റുമെങ്കിൽ ഒന്ന് പോയി പങ്കെടുക്ക്. കുടുംബസമേതം പങ്കെടുത്താൽ അത്രയും നല്ലത്. അച്ഛനെയും കന്യാസ്ത്രീനെയും നോക്കണ്ട, തികഞ്ഞവരാരും ഇല്ല. എത്രയോ ഉന്നതരായ വിശുദ്ധരായ വൈദികരും കന്യാസ്ത്രീകളും തിരുസഭാ ചരിത്രത്തിലുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. ഇനി ഒന്നും മറ്റേ ആരും എന്തെങ്കിലും കുറവും പൊക്കി പിടിച്ചിട്ട് പള്ളി പോവാതിരിക്കുന്നവരും കുർബാന, അതിനേക്കാൾ വലിയ അപരാധം വേറെ ഇല്ല. നിങ്ങളെ സൃഷ്ടിച്ചത് ദൈവമാണ്, അവരും മനുഷ്യരാണ്. ബലഹീനതകളുണ്ടാകാം, പക്ഷെ ഒത്തിരി പൂർണ്ണതകളും നന്മകളും ഉള്ളവരും അവരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് കുറവുള്ളവരെ മാത്രം നോക്കിക്കൊണ്ട് നിങ്ങൾ വിശുദ്ധ കുർബാനയെ കരിവാരി തേക്കാനായിട്ട് നോക്കരുത്. അവർ നമ്മുടെ മക്കളാണ്, സഹോദരങ്ങളാണ്. അവർക്ക് കുറവുണ്ടെങ്കിൽ ഒരക്ഷരം മുണ്ടിപ്പോരുത്. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ഓരോ അപ്പനും അമ്മയും ഓരോ ഇടവക ജനവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ചെളി വാരി എറിയുമ്പോൾ ഓർത്തോ, വാരി എറിയുന്നവനും വീഴുന്നവനും രണ്ടുപേരും നാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്, രണ്ടുപേരും മലിനമാകും. അതുകൊണ്ട് വൈദികരെ, കന്യസ്തരെ, കന്യാസ്ത്രീകളെ, ശാപത്തിനെ കുറിച്ചാണ് പറഞ്ഞതെങ്കിലും അവരുടെ പേരും പറഞ്ഞിട്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്കൊരു കഴിവും ഇല്ല. നമ്മൾ ദൈവത്തെയാണ് അവിടെ, ദൈവത്തെ കണ്ട് ദൈവത്തിൻ്റെ ഒന്നാം സ്ഥാനം കൊടുത്ത് പ്രാർത്ഥിക്കുക. ഇപ്പം ഇത്രേ പറയാനുള്ളൂ. അടുത്ത എപ്പിസോഡിൽ ദൈവം അനുവദിക്കുമ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് കാണാം. Praise the Lord. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ് നമുക്ക് വലിയ സപ്പോർട്ടാണ്. പരസ്പരം നമുക്ക് ഓർക്കുമ്പോഴൊക്കെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഓർക്കുന്നുണ്ട്. നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ എല്ലാ ശുശ്രൂഷയിലും പ്രാർത്ഥനയിലും നിയോഗങ്ങളിലും ചേർത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി എല്ലാ പ്രാർത്ഥനകളും ദൈവമഹത്വത്തിനായിട്ട് സമർപ്പിക്കുന്നു. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി.